തീവ്രവാദികൾ, ഭീകരവാദികൾ നുഴഞ്ഞു കയറി വിനോദസഞ്ചാരികളായ അതും കുടുംബസമേതം വന്ന ജനങ്ങളെ ദയാദാക്ഷിണ്യമില്ലാതെ സ്വന്തം ബന്ധുക്കളുടെയും മക്കളുടെയും ഭാര്യന്മാരുടെയും മുൻപിലിട്ടിട്ട് കൊല ചെയ്തത്, അതും വെടിവെച്ച് കൊല്ലുക. ഇവർ ചെയ്ത പാതകങ്ങൾ എന്തൊക്കെയാണ്? എത്ര അപകടകരമാണ്. ഒന്ന് കലിമ ചൊല്ലാൻ പറയാൻ, ആള് മുസ്ലിമാണോ എന്ന് പരിശോധിക്കാൻ. ഇതുകൊണ്ടൊക്കെ ഒരു മതവിഭാഗത്തിനും ഒരു വിശ്വാസധാരക്കും വരുന്ന പരിക്കുകൾ എന്ത് എന്ന് തിരിച്ചറിയുന്നവരാണെങ്കിൽ അവരാ പരിപാടിക്ക് നിൽക്കൂല. അപ്പം അതിന് നിന്ന ആളുകൾ മതത്തിൻ്റെ പേരിൽ അവരെ ചേർത്ത് വായിക്കാൻ ഒരു നിലക്കും പറ്റാത്തവരാണ്. അവർ കൊടും തീവ്രവാദികളാണ്. ഇസ്ലാം മതവുമായിട്ടോ നമ്മുടെ വിശ്വാസവുമായിട്ടോ പുലബന്ധം പോലുമില്ലാത്ത തീവ്രവാദികളാണ്. അതുകൊണ്ട് റാവൽപിണ്ടിയിൽ നിന്നാണ് അവരെ കിട്ടുന്നതെങ്കിൽ അവിടെ പോയി തെരഞ്ഞു പിടിച്ച് കൊന്നു കുഴിച്ചു മൂടണം ഇത്തരം ക്ഷുദ്രജീവികളെ എന്നാണ് നമുക്കൊക്കെ പറയാനുള്ളത്. ഇവിടെ മുസ്ലിമും ഹൈന്ദവനും ക്രൈസ്തവനും എല്ലാവരും ഒരു മെയ്യായി അടരാടിയിട്ടാണ് ഇന്ത്യ രാജ്യത്ത് നിന്ന് വെള്ളക്കാരെ കെട്ടുകെട്ടിച്ച് പറഞ്ഞയച്ചത്. അതിൻ്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കാത്ത പാരമ്പര്യം എല്ലാവരും ഒന്നിച്ച് നിന്നതുകൊണ്ട് ഇന്ത്യക്കാരൻ ഉണ്ടായിട്ടുണ്ട്. ആ ഭാരതീയ സംസ്കാരത്തിൻ്റെ കടക്കൽ കത്തിവെക്കാൻ തീവ്രവാദിക്ക് കഴിഞ്ഞു. അത് പാകിസ്ഥാനിൽ നിന്ന് വന്ന തീവ്രവാദിയാണെങ്കിലും ഇവിടെയുള്ള തീവ്രവാദിയാണെങ്കിലും ഒക്കെ തന്നെ അവർക്ക് സാധ്യമായി. അതുകൊണ്ട് ഈ കലിമ ചൊല്ലി എന്നൊക്കെ പറയുന്നിടത്ത് ഉണ്ടാകുന്നൊരു പ്രത്യാഘാതം അല്ലേ, ഈ മതത്തിൻ്റെ ചിഹ്നത്തെ അവർ എന്ത് ചെയ്യാണ് അവിടെ മിസ്യൂസ് ചെയ്യാൻ. ഇത് ചെയ്ത തീവ്രവാദി മുസ്ലിം അല്ലല്ലോ, ഇവരെങ്ങനെ ഇസ്ലാമിൻ്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാടിൻ്റെ കൂടെ കെട്ടാൻ നമുക്ക് സാധിക്കുക? അങ്ങനെ കെട്ടിയാൽ അവൻ്റെ കൂടെ നിൽക്കാൻ എങ്ങനെയാണ് നമ്മുടെ മനസാക്ഷി നമ്മൾ അനുഭവിക്കുക? ഒരിക്കലും നമ്മൾ അനുവദിക്കൂല. ഇടപ്പള്ളി സ്വദേശിയായ ഒരു മലയാളി, ഏക മലയാളി, ഈ ഭീകരവാദികളുടെ അക്രമങ്ങളിൽ ജീവൻ പൊലിഞ്ഞുപോയി. ആ കുടുംബത്തിന് പടച്ച തമ്പുരാൻ സമാധാനം പ്രദാനം ചെയ്യട്ടെ, എല്ലാ കുടുംബങ്ങൾക്കും. അവരുടെ മകള് ആരതി കേരളത്തിൽ വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു, ആ മോർച്ചറിയിൽ, എൻ്റെ അച്ഛൻ്റെ മോർച്ചറിയിൽ രാവിരുട്ടിയിട്ട് നേരം പുലരുവോളം സമാധാനിപ്പിച്ച് കാര്യങ്ങളൊക്കെ കൂടെ നിന്ന് ചെയ്തു തന്ന് ചെയ്തു തന്ന് ഞങ്ങളോട് കൂടെ നിന്ന രണ്ട് സുഹൃത്തുക്കൾ, ഒന്ന് മുസാഫിറും ഒന്ന് സമീറും. അതുകൊണ്ട് പഹൽഗാമിൽ എനിക്ക് പിറക്കാതെ പോയ, എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിക്കാതെ പോയ രണ്ട് സഹോദരങ്ങൾ എനിക്കുണ്ടെങ്കിൽ അത് മുസാഫിറും സമീറുമാണ് എന്ന് ആരതി കേരളത്തിൽ വന്നിട്ട് പറഞ്ഞു. അവരുടെ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്, നമ്മളെ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പം കേരളത്തിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ മദ്രസ സംവിധാനത്തിലൂടെ നമ്മളെ കുട്ടികൾക്ക് ആ ഒരു അവബോധം പഠിപ്പിക്കുന്നത് കൊണ്ടാണ് തീവ്രവാദ ആശയങ്ങൾ ചിന്തിക്കാനേ നമ്മളെ കുട്ടികൾക്ക് കഴിയുന്നില്ല, അത് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല, അതിനെ കൺവിൻസ് ചെയ്ത് മുന്നോട്ട് പോകാനേ കഴിയുന്നില്ല. കാരണം എന്താ അറിയോ, യഥാർത്ഥ മതം എന്ത് എന്ന് നമ്മൾ കാലേ കൂട്ടി നമ്മളെ പഠി മക്കളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന പഹൽഗാമിൽ ഈ പറയപ്പെട്ട ആളുകളോട് കൂടെ പിടഞ്ഞു മരിക്കേണ്ടി വന്ന കുതിര സവാരിക്കാരൻ. അപ്പം അദ്ദേഹം ഒരു മുസ്ലിമാണ്. ഈ തീവ്രവാദിയുടെ മുമ്പിൽ അദ്ദേഹം ഒരു മുസ്ലിമായി ജീവിക്കുന്ന കശ്മീരിലെ ഒരു സാധാരണക്കാരനാണ്. തൻ്റെ കൂടെ വന്നിരിക്കുന്ന വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്തണം എന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഭീകരവാദിയുടെ കയ്യിൽ നിന്ന് അയാളുടെ കയ്യിലുള്ള എയർ ഗണ്ണ് തട്ടിപ്പറിച്ച് വാങ്ങി തിരിച്ച് ഷൂട്ട് ചെയ്ത് അയാളെ കൊല്ലാൻ നിൽക്കുമ്പോഴാണ് ഈ ഭീകരവാദിയുടെ കരാള ബാഹുക്കളിൽ ഇയാൾ അമർന്നുപോയത്, വെടിയേറ്റ് മരിച്ചുപോയത്. ആദിൽ ഹുസൈൻ ഷാ ഒരു ദരിദ്ര കുടുംബത്തിൻ്റെ നാഥനാണ്. ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, മക്കളുണ്ട്. ആ കുടുംബത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട് വരുന്ന വിനോദസഞ്ചാരികളെ ഏഴ് കിലോമീറ്റർ മുകളിലുള്ള ബൈസരൺ വാലിയിലേക്ക് കുതിരപ്പുറത്ത് കയറ്റിക്കൊണ്ടുപോയി. ആ സമയത്ത് കുതിരയുടെ മൂക്ക് കയർ പിടിച്ച് അവരോട് കൂടെ മലഞ്ചെരുവിലൂടെ അടിവച്ചടിവച്ച് നടന്നുപോയി. അവർ നൽകുന്ന തുട്ട് നാണയങ്ങളെ കൊണ്ട് ജീവിതം പുലർത്തി പോകുന്ന, നിത്യവൃത്തി പുലർത്തുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അവിടെ രക്തസാക്ഷിയെ പോലെ പിടഞ്ഞു മരിക്കാൻ. ആർക്ക് വേണ്ടി? ഈ ജനങ്ങൾക്ക് വേണ്ടി, ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി. അവിടെ വേറൊരു ചിന്തയിലേക്ക് ആദിൽ ഹുസൈൻ ഷാ പോയിട്ടില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. ബി ജെ പിയുടെ ഉന്നത അധികാര സമിതിയിൽപ്പെട്ട അരവിന്ദ് അഗർവാൾ, അദ്ദേഹം അവിടെ രക്ഷപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്തിയ കശ്മീരിലെ ആ മുസ്ലിം സഹോദരനെ ഞാൻ ഒരിക്കലും മറക്കൂല, എനിക്കത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യമാവുകയും ചെയ്യൂല. മറ്റൊരു ഷാള് വിൽപ്പനക്കാരനുണ്ടായിരുന്നു, അദ്ദേഹവും പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആളുകൾ. മാർപ്പാപ്പ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ ഫ്രാൻസിസ്, അദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്ഥാനപ്പേര് മാർപ്പാപ്പ എന്നുള്ളത് എനിക്ക് കിട്ടിയ സ്ഥാനപ്പേരാണ്, അതുകൊണ്ട് എൻ്റെ ശവകുടീരത്തിൽ നിങ്ങൾ കല്ലറയിൽ എൻ്റെ സ്ഥാനപ്പേര് എഴുതി വെക്കാൻ പാടില്ല, കൊത്തിവെക്കാൻ പാടില്ല, എന്നെ മണ്ണിൽ കൊണ്ടുപോയി നിങ്ങൾ സംസ്കരിക്കണം, വലിയ കെട്ടിടങ്ങളുടെ ഉള്ളിൽ കൊണ്ടുപോയി സംസ്കരിക്കരുത്, എൻ്റെ കുടീരം വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റരുത്, ഞാൻ സാധാരണക്കാരനാണ്. വത്തിക്കാനിൽ അദ്ദേഹം താമസിക്കുന്ന ബസ്ലിക്കയുടെ അപ്പുറത്ത് പോപ്പിന് താമസിക്കാനുള്ള അത്യാഡംബര സൗകര്യങ്ങളുള്ള വലിയൊരു രമ്യഹർമ്മം ഒഴിവാക്കിയിട്ട് ഒരു റൂമിനോളം വലിപ്പമുള്ള ഒരു ചാപ്പൽ തിരഞ്ഞെടുത്ത മനുഷ്യനാണ് ബെനഡിക്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, അർജന്റീനക്കാരനായ ഈ മനുഷ്യൻ, അല്ലേ? അദ്ദേഹത്തിന് ഒന്നര കോടി രൂപയുടെ കാറ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷെഡിൽ കാത്തിരിക്കുന്നുണ്ട്. ആ പദവി അലങ്കരിക്കുന്ന ഒരു മനുഷ്യന് യാത്ര ചെയ്യാൻ എല്ലാം വേണ്ട എന്ന് പറഞ്ഞ് പബ്ലിക് ട്രാൻസ്പോർട്ടിന് ഉപയോഗിക്കുന്ന ബസ്സും ട്രെയിനും പരമാവധി ജീവിതത്തിൽ ഉപയോഗിച്ചു. ഈ ഈസ്റ്ററിൻ്റെ ദിവസം, മരിക്കുന്നതിൻ്റെ തലേ ദിവസം അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അഭയാർത്ഥികളുടെ കാര്യത്തിൽ ലോക ജനതയെ നിങ്ങൾ ശ്രദ്ധിക്കണം. എനിക്ക് പറയാനുള്ളത് അതാണ്. പലസ്തീനിലെ അഭയാർത്ഥികളുടെ കൂടെ നിന്നു, ഗസയുടെ കൂടെ നിന്നു, പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ ജാതിയും മതവും നോക്കാതെ മാറോട് ചേർത്തു. അതാണ് മാർപ്പാപ്പ ലോകത്ത് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്നിട്ട് ആ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അത് തെറ്റാണ്, അപരാധമാണ് എന്ന് വരുത്തി തീർത്ത് മരിച്ച പോപ്പിനോട് പോലും നീതി ചെയ്യാൻ പറ്റാത്ത സോഷ്യൽ മീഡിയ ക്ഷുദ്രജീവികളുടെ കാലഘട്ടമാണിത്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഏതെങ്കിലും രീതിയിലുള്ള ഒരു വഴുതിപ്പോക്ക് നമ്മുടെ പേനകൾക്കുണ്ടാകരുത്, നമ്മുടെ നാവിനുണ്ടാകരുത്. ഒരു ടെൻ സ്ലിപ്പ് സംഭവിച്ചാൽ അത് കാട്ടുതീ പോലെ കത്തിപ്പടരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ. നമ്മുടെ പാ ഹെയ്റ്റ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ആദ്യം പ്രതിസ്ഥാനത്ത് നിർത്തപ്പെടുന്നവൻ ചിലപ്പോൾ മുസ്ലിമായിരിക്കും. ആ സഹോദരന്മാരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് മുസ്ലിമിൻ്റെ കൂടി ഇന്ത്യ രാജ്യത്തെ പാരമ്പര്യമാണ്. ഈ രാജ്യത്തെ പെർത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ മരിക്കലാണ് നല്ലത്, അല്ലാതെ പാരതന്ത്ര്യത്തിൻ്റെ ചങ്ങലക്കണ്ണികളിൽ കെട്ടിയിടാൻ, ബന്ധനസ്ഥരാക്കാൻ ഞങ്ങളെ കിട്ടൂല എന്ന് പറഞ്ഞവരുടെ കൂട്ടത്തിൽ പ്രഥമ പരിഗണനീയനാണ് മുസ്ലിമായിരുന്ന ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്ന മനുഷ്യൻ. അവസാനം ഈ നാട്ടിൽ നിന്ന് ബർമ്മയിലെ റങ്കൂണിലേക്ക് നാട് കടത്താൻ കൊണ്ടുപോകുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കെവിടെ നിങ്ങൾ ആറടി മണ്ണൊരുക്കുകയാണെങ്കിലും ശരി, അവസാനമായിട്ടുള്ള എൻ്റെ വസിയത്ത് ഞാൻ പിറന്നു വീണ എൻ്റെ രാജ്യത്തിൻ്റെ ഒരു പിടി മണ്ണ് എൻ്റെ ആറടി മണ്ണിൽ വിതറിയിട്ട് അവിടെ എൻ്റെ മയ്യത്ത് നിങ്ങൾ കിടത്തണം, അല്ലേ? ഇതിലും വലിയ സ്വരാജ്യ സ്നേഹം എന്താ പ്രിയപ്പെട്ടവരെ? അന്ത്യാഭിലാഷം. ബ്രിട്ടീഷ് പട്ടാളക്കാരൻ മുഖത്ത് നോക്കി ചോദിച്ചതാണ്, നിങ്ങളുടെ ലാസ്റ്റ് ഡ്രീം എന്താണ്? അപ്പൊ പറഞ്ഞ എന്താണ്? ഞാൻ പിറന്നു വീണ എൻ്റെ മണ്ണിൻ്റെ, എൻ്റെ രാജ്യത്തിൻ്റെ ഒരു പിടി മണ്ണ് എൻ്റെ അവസാനമായിട്ട് കിടത്തുന്ന ശയ്യയാകുന്ന ഖബറിലെ ആറടി മണ്ണിൽ എൻ്റെ രാജ്യത്തിൻ്റെ മണ്ണ് വിതറിയിട്ട് അതിൻ്റെ മുകളിൽ എന്നെ കിടത്തണം. ഈ മണ്ണിന് വേണ്ടിയാണ് ഞാൻ ത്യാഗം ചെയ്തത്, ചോര ചിന്തുന്നത് ഈ നാടിന് വേണ്ടിയാണ്, രക്തസാക്ഷിയാകുന്നത് ഈ നാടിന് വേണ്ടിയാണ്. എന്തിനേറെ പറയണം, മലപ്പുറത്തെ കുന്നുമ്മൽ കുന്നിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി ബ്രിട്ടീഷുകാർ കണ്ണിൻ്റെ മുകളിൽ കറുത്ത നാട കെട്ടിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞു, പിന്നിലേക്ക് വെടിവെക്കാൻ നിൽക്കുകയാണ്. അപ്പം മഹാനായ ആ മനുഷ്യൻ പറഞ്ഞു പോയി, എൻ്റെ കണ്ണിൻ്റെ മുകളിൽ നിങ്ങൾ കെട്ടിയിട്ടിരിക്കുന്ന നാട, കറുത്ത നാട എടുത്തു മാറ്റണം. എന്നിട്ട് നിങ്ങൾ വെടിവെക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ എൻ്റെ മുന്നിലേക്ക് വെക്കണം. എനിക്ക് നെഞ്ചു വിരിച്ചിട്ട് എൻ്റെ നെഞ്ചിടത്തിലേക്ക് വെടി വെടിയുണ്ടകൾ വാങ്ങാനാണ് ഇഷ്ടം. ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി പോരാടിയ മനുഷ്യനല്ലേ, ആത്മാഭിമാനത്തോടു കൂടെ തന്നെ എനിക്ക് പെടഞ്ഞ് പെടഞ്ഞ് മരിക്കാലോ. ആ മനുഷ്യൻ്റെ പേരാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി. ആ മനുഷ്യൻ പറഞ്ഞതാണ്, ബ്രിട്ടീഷുകാരൻ്റെ കാഞ്ചി വലിക്കാൻ പുറപ്പെട്ട കൈ പറിച്ചു എന്നാണ്. ആരെങ്കിലും അങ്ങനെ പറയോ? കൈ കൂപ്പിയിട്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്നല്ലേ പറയാ, അല്ലേ? അതുകൊണ്ട് രാജ്യസ്നേഹം വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കാനുള്ള പാരമ്പര്യം ബഹദൂർ ഷാ സഫറിലൂടെയും ബന്ധപ്പെട്ട ആളുകളിലൂടെയും മഹാത്മജിയിലൂടെയും അതുപോലെ തന്നെ കാക്കത്തറയിൽ ഉമർ ഖാദിയിലൂടെയും കുത്തുബുസമാൻ സയ്യിദ് അലവി മമ്പുറ അലവി തങ്ങൾ മമ്പുറത്തിലൂടെയും ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താനിലൂടെയും അങ്ങനെ ആരൊക്കെയുണ്ടോ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പടവെട്ടിയ ആളുകൾ ആ പാരമ്പര്യത്തിൻ്റെ കൂടെ നിന്നവരാണ്. കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ യുദ്ധം നടക്കുകയാണ്, യുദ്ധം നടക്കുകയാണ്.
അതിലെ പടച്ചട്ടയണിഞ്ഞ പട്ടാള വേഷം ധരിച്ച അന്നത്തെ കുറച്ച് മുസ്ലിം പട്ടാളക്കാരുണ്ടായിരുന്നു. ഇന്ത്യ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന ഹൈന്ദവൻ്റെ കൂടെ, സിഖുകാരനായ പട്ടാളക്കാരൻ്റെ കൂടെ, ഇന്ത്യ രാജ്യത്തെ സേനയുടെ കൂടെ അണിനിരന്ന മുസ്ലിം പട്ടാളക്കാരിൽ ചിലർ തക്ബീർ മുഴക്കിയിട്ട് പാകിസ്ഥാനിലെ സേനക്കെതിരെ വെടിയുതിർക്കുകയാണ്. രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് ആത്മപരിവേഷം, ഓരോ മതവിശ്വാസിക്കും ഓരോ രീതിയിലാണ് ആത്മവീര്യം കിട്ടുക. ആ ആത്മവീര്യത്തിൻ്റെ ദിക്ർ ചൊല്ലിയിട്ട് അവർ യുദ്ധം ചെയ്യാൻ, സ്വന്തം രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ. ആ പാരമ്പര്യമുള്ള പട്ടാളക്കാരുടെ നാട്ടിൽ, ആ പാരമ്പര്യമുള്ള മഹാമനീഷികരുടെ നാട്ടിൽ എല്ലാവരും ഒരുമയ്യായി ജീവിക്കേണ്ട സംവിധാനങ്ങളെ ആരൊക്കെ പൊളിക്കാൻ ശ്രമിക്കുന്നോ അവരെ എതിർക്കാനും അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താനും ഒക്കെയാണ് നമ്മൾ നമ്മളെ ശക്തിയുക്തമുള്ള ശ്രമങ്ങളെ മുഴുവൻ നിർവഹിക്കേണ്ടത്. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാനക്കാരനായ നാവിക ഉദ്യോഗസ്ഥൻ, ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ, സ്വന്തം ഭാര്യൻ്റെ കൂടെ ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി പഹൽഗാമിലേക്ക് പോയതാണ്. അവിടെ പോയിട്ട് ഈ പെൺകുട്ടിയുടെ മുന്നിലിട്ടിട്ട് ഈ നവവരനെ അതിദാരുണമായ രീതിയിൽ കൊല ചെയ്യണമെങ്കിൽ ഈ കാഞ്ചു വലിച്ചോൻ്റെയൊക്കെ മസ്തകത്തിലുള്ള ഭീകരതയുടെ തീവ്രത ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, അല്ലേ? അതിന് എങ്ങനെയാണ് അതിൻ്റെ അരു നിൽക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുക? ഫമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ് ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. ഒരാൾ മറ്റൊരാളെ കൊന്നു കഴിഞ്ഞാൽ, അന്യായമായിട്ട് കൊല ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തെല്ലാവരെയും കൊന്നതിൻ്റെ സ്ഥാനത്താണ് അവൻ്റെ കൊല. ഫമൻ അഹ്യാഹ, ഒരാളെ കൊല ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടും അവനെ വെറുതെ വിട്ടിട്ട് ഒരാളെ ജീവൻ അപകടത്തിലാവാതെ നിങ്ങൾ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അവൻ ലോകത്തെ സകല ജനങ്ങളെയും ജീവിപ്പിച്ചവനെ പോലെയാണ്. ഒരാളെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ ആ രക്ഷപ്പെടുത്തിയവനെ പറ്റി ഖുർആൻ പറഞ്ഞു കൊടുത്താൽ എന്താ? ഒരു മുസ്ലിമിനോട് ഖുർആൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ലോകത്തെല്ലാവരെയും രക്ഷപ്പെടുത്തിയതിൻ്റെ പുണ്യമാടാ നീ ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. അതാണ് ആദിൽ ഹുസൈൻ ഷാ അവിടെ ചെയ്തത്. പാവം മരിച്ചുപോയി. ഇത്ര ആളുകളെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണതിൻ്റെ ഇടയിലാണ് വെടിയേറ്റ് മരിച്ചത്. മുസ്ലിം, യഥാർത്ഥ മുസ്ലിമായിട്ട്, ഇസ്ലാമിൻ്റെ പേര് സ്വീകരിച്ചിട്ട് ഇസ്ലാമിനെ കളങ്കപ്പെടുത്തുന്ന തീവ്രവാദിയായിട്ടല്ല, യഥാർത്ഥ മുസ്ലിമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ അത് അൻഫഅ മിൻ വഅലി അൽഫി റജുലിൻ ലിറജുലിൻ, ആയിരം ആളുകളുടെ വഅലിനേക്കാൾ എത്രയോ ഉപകാരപ്രദമാണ് ആയിരം ആൾക്കാർക്ക് ഇടയിൽ ഒരു മുസ്ലിമിൻ്റെ ജീവിതം.